B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
അൻസാർ ഗ്യാലറി അവതരിപ്പിക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ബി എം സി എവർടെക് ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കപ്പിൾ ഡാൻസ് മത്സരം ഇന്ന് സെപ്റ്റംബർ അഞ്ച് വ്യാഴാഴ്ച വൈകിട്ട് നടക്കും. ബി എം സി ഓഡിറ്റോറിയത്തിൽ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരങ്ങൾ നടക്കുക. നിരവധി ടീമുകളാണ് മത്സരത്തിനായി അണിയറയിൽ ഒരുങ്ങുന്നത് എന്നും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായും കപ്പിൾ ഡാൻസ് മത്സരം കൺവീനർ സുമി ഷമീർ അറിയിച്ചു. രസകരമായ നിമിഷങ്ങളും മത്സരങ്ങളുടെ ആവേശവും ബി എം സിക്ക് ഇത്തവണയും മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കൂടാതെ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് B M C Kerala native ball അസോസിയേഷനുമായി സഹകരിച്ചൊരുക്കുന്ന കോട്ടയത്തിന്റെ കായിക വിനോദമായ നാടൻ പന്തുകളി മത്സരം നാളെ സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ കാനൂഗാർഡന് സമീപമുള്ള കെ എൻ ബി എ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കും. എല്ലാ കായിക പ്രേമികളെയും മത്സരം കാണുവാനായി സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. കപ്പിൾ ഡാൻസ്, നാടൻ പന്തുകളി മത്സരം എന്നിവയിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ് എന്ന് ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chairman E V Rajeevan, general convener Rajesh Perunkuzhi, joint convener Rijoy Mathew, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. നാടൻ പന്തുകളി മത്സരത്തോടനുബന്ധിച്ച് K N B A Bahrain ഒരു മ്യൂസിക് ആൽബവും പുറത്തിറക്കിയിട്ടുണ്ട്. അനീഷ് രചനയും സംവിധാനവും സംഗീതവും ഒരുക്കിയിരിക്കുന്ന ഈ മ്യൂസിക് ആൽബത്തിൽ അഭിനയിച്ചിരിക്കുന്നത് മണികണ്ഠൻ വി ബോയ് എന്നിവരാണ്. നാടൻ പന്തുകളി മത്സരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി രഞ്ജിത്ത് കുരുവിള മൂന്ന് ഏഴ് മൂന്ന് നാല് അഞ്ച് പൂജ്യം ഒന്ന് ഒന്ന് അല്ലെങ്കിൽ മോബി കുര്യാക്കോസിനെ മൂന്ന് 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 ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
ഒറ്റപ്പെട്ട കൈവെട്ടുതാ, കാത്തുവെച്ച തീ പന്തുതാ, മുന്നിലായി എറിഞ്ഞ് തീക്ഷണം പിടിച്ചെടുത്ത പന്തിൻ കൂട്ടം, ഈ പന്തിൻ കൂട്ടം. പിടിയനായി മാറിൽ നിന്ന് കൊടുങ്കാറ്റായി വീശി നിന്ന് താളം കൊട്ടവേ കരഘോഷം മുഴക്കവേ, താളം കൊട്ടവേ കരഘോഷം മുഴക്കവേ, കീഴും കടന്ന് പാദം തൊട്ടൊരും പന്തം മാനം മുട്ടവേ, ഇന്ന് മേഘം പിറക്കവേ. ഇന്നനായി കളിയാലം പിറന്നിതാ, കൂട്ടം കൂടിയ നാടൻ പന്തിൻ പെരുമ്പറ, ഇനി ചക്കര വെച്ചൊരി അംഗപ്പെരുമഴ, ഇപ്പവിഴ മണ്ണിൻ പെരുമഴ, ഈ പവിഴ മണ്ണിൻ പെരുമഴ.
മുന്നിലായി ഏറി നിന്ന് ക്ഷണം പിടിച്ചെടുത്ത പന്തിൻ കൂട്ടം, ഈ പന്തിൻ കൂട്ടം പ്രിയനായി മാറി നിന്ന് കൊടുങ്കാറ്റായി വീശി നിന്ന് താളം കൊട്ടവേ കരഘോഷം മുഴക്കവേ, താളം കൊട്ടവേ കരഘോഷം മുഴക്കവേ, കീഴും കടന്ന് പാദം തൊട്ടുരുമ്മി പന്ത് മാനം മുട്ടവേ, ഇന്ന് മേഘം പിറക്കവേ. ഇന്നനായി കളിയാരം പിറന്നിതാ, കൂട്ടം കൂടിയ നാടൻ പന്തിൻ പെരുമ്പറ, ഇനി ചക്കര വെച്ചൊരി അങ്കപ്പെരുമഴ, പവിഴ മണ്ണിൻ പെരുമഴ, ഈ പവിഴ മണ്ണിൻ പെരുമഴ.
B M C Sport News.